ഹരേ കൃഷ്ണ, ഹരി ഓം. നമുക്കിന്ന് സുകുമാര ചരിതം അല്ലെങ്കിൽ സുകുമാര ബാലന്റെ കഥ കേൾക്കാം. പണ്ട് വിദ്യാഭ്യാസം നടന്നിരുന്നത് ഗുരുകുലത്തിലായിരുന്നല്ലോ. കുട്ടികൾ ഗുരുവിൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചാണ് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരുന്നത്. ഗുരുവിന് അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് പഠിപ്പിക്കുന്ന കുട്ടികളോട് തങ്ങളുടെ മക്കളോടുള്ള അല്ലെങ്കിൽ അതിലുപരി സ്നേഹവും വാത്സല്യവും അവർ നന്നായി തീരണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. കുട്ടികൾക്കും തിരിച്ച് ഗുരുക്കന്മാരോട് ബഹുമാനവും സ്നേഹവും ഏറ്റവും ഉയർന്ന തലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കഥ നടക്കുന്ന ഗുരുകുലത്തിലാകട്ടെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ടായിരുന്നു, അധ്യയനം ചെയ്യുന്നുണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു സുകുമാരൻ എന്ന ബാലൻ. ഗുരു സദാ സുകുമാരനെ മാത്രം കഠിനമായി ശാസിക്കുകയും പഠനത്തിന് ശേഷമുള്ള സമയത്ത് ഗുരുവിൻ്റെ ഗൃഹത്തിലെ പുറംജോലികളൊക്കെ ആ കുട്ടിയെ കൊണ്ട് ചെയ്യിക്കുമായിരുന്നു. മറ്റു കുട്ടികൾക്കൊന്നും ഈ ഒരു അവസ്ഥ വരാറില്ല. അവർക്കാർക്കും ജോലികളൊന്നും മറ്റുള്ള ജോലികളൊന്നും ചെയ്യേണ്ടി വരാറില്ല. ഗുരുവിൽ നിന്നും അധികം ശാസനയൊന്നും ലഭിക്കാറും ഇല്ലായിരുന്നു. ഗുരുപത്നിക്ക് സുകുമാരനോട് പുത്രസമാനം വാത്സ്യ വാത്സല്യമുണ്ടായിരുന്നു. വളരെ ഇഷ്ടമായിരുന്നു ഗുരുപത്നിക്ക് ആ കുട്ടിയെ. പഠിക്കാൻ അതിസമർത്ഥനായിരുന്നു സുകുമാരബാലൻ. വലിയ ശ്രീകൃഷ്ണ ഭക്തൻ കൂടിയായിരുന്നു ആ കുട്ടി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗുരുകുലത്തിലെ മറ്റു കുട്ടികൾ സുകുമാരനോട് പറയുകയാണ്, നീ ഞങ്ങളെക്കാളെല്ലാം നന്നായി പഠിക്കുന്നവരാണ്. ഗുരുവിൻ്റെ കൽപ്പനകളെല്ലാം ഒട്ടും മടികൂടാതെ നീ അക്ഷരം പ്രതി അനുസരിക്കുന്നുമുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പുറംജോലികൾ കൂടി നീ തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നിരുന്നിട്ടും നിന്നെ മാത്രം എന്താ ഇങ്ങനെ ഗുരുനാഥൻ സദാ ശാസിക്കുന്നു, പ്രഹരിക്കുന്നു, കണ്ണുരുട്ടി ഭയപ്പെടുത്തുന്നു. ഞങ്ങളെയൊന്നും ഇപ്രകാരം ചെയ്യാറില്ലല്ലോ. നിന്റെ കാര്യം കഷ്ടം തന്നെ, വളരെ ദയനീയം. സുകുമാരബാലനാവട്ടെ ഇങ്ങനത്തെ തോന്നൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടേയില്ല. പക്ഷേ എന്തോ ആ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ കൂട്ടുകാര കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ചിങ്ങനെ പറയുന്ന കേട്ടപ്പോൾ സുകുമാരന് അവൻ്റെ മനസ്സൊന്നിളകി. അവന് പെട്ടെന്ന് ഗുരുവിനോട് വെറുപ്പ് തോന്നുകയാണ്. ശരിയാണല്ലോ, ഗുരുവിന് എന്തിനാണ് എന്നോട് ഇത്രമാത്രം വിരോധം? പറഞ്ഞു തരുന്ന പാഠങ്ങളെല്ലാം ഞാൻ വളരെ കൃത്യമായി പഠിക്കുന്നുണ്ട്, ഗുരുനാഥൻ പറയുന്ന ജോലികളെല്ലാം ചെയ്യുന്നുമുണ്ട്. എന്നിട്ടും എന്നെ അകാരണമായി മർദ്ദിക്കുന്നു, ശാസിക്കുന്നു. ശരി, ഇനി ഒരു കാര്യം ചെയ്യാം. ഇനി ഞാൻ ജീവിച്ചിരിക്കേണ്ട ആവശ്യമേയില്ല. ഞാൻ മരിക്കും, ഒപ്പം ഗുരുനാഥനെയും വകവരുത്തും എന്നിങ്ങനെ ചിന്തിച്ചിട്ട് അവൻ ആരും കാണാതെ ഒരു വലിയ പാറക്കല്ല് സംഘടിപ്പിച്ച് ഗുരുനാഥൻ്റെ വീട്ടിൻ്റെ തട്ടിൻപുറത്ത് എത്തിച്ചു. എന്നിട്ട് ഗുരു എപ്പോഴും ഇരിക്കാറുള്ള കസേരയുടെ മുകൾ ഭാഗത്ത് വെച്ചു. എന്നിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഗുരുവിൻ്റെ വരവിന്.
ഈ വലിയ കരിങ്കല്ല് ഗുരുവിൻ്റെ തലയിൽ തള്ളിയിട്ടിട്ട് താനും മരിക്കും എന്നതാണ് അവൻ്റെ ആ പദ്ധതി. ആ ദിവസം ഒരു പൗർണമി ദിവസമായിരുന്നു. ഗുരുനാഥൻ പുറത്തെവിടെയോ പോയിട്ട് വളരെ വൈകി, അതായത് രാത്രിയായി അദ്ദേഹം എത്തിയപ്പോൾ ഗുരുവിനെ കണ്ട ഗുരുപത്നി അദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങ് കണ്ടില്ലേ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത്, എന്തൊരു ഭംഗിയാണ്! ഇത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത ആനന്ദം തോന്നുകയാണ്. ഇത് കേൾക്കെ ഗുരുനാഥൻ ഗുരുപത്നിയോട് എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറയുകയാണ്, ഈ പൂർണ്ണചന്ദ്രന് പോലും എൻ്റെ സുകുമാരൻ്റെ അത്രയും മുഖസൗന്ദര്യവും തേജസ്സുമില്ല. അതായത് പൂർണ്ണചന്ദ്രനേക്കാൾ ഭംഗി ഐശ്വര്യമെല്ലാം നമ്മുടെ സുകുമാരബാലനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് കേട്ട ഗുരുപത്നി ചോദിക്കുകയാണ്, എന്നിട്ടാണോ അങ്ങ് സദാസമയവും വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം ആ കുട്ടിയെ അതികഠിനമായി ശാസിക്കുന്നത്? ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്. അങ്ങേക്ക് കോപം വന്നെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഗുരു മറുപടിയായി പറഞ്ഞു, അവൻ എൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യനാണ്. അവൻ മേൽക്കാലം എന്നോടൊപ്പം ഈ നാടിന് ഒരു സദ്ഗുരുവായി ദിവ്യ സൗഭാഗ്യവാനായി മഹാവിദ്വാനായി തീരാനാണ് ഞാൻ സദാ സ്വർണം തേച്ച് തേച്ച് പ്രകാശിക്കും പോലെ അവനെ ശാസിക്കുന്നത്. എനിക്ക് അവനോടുള്ള സ്നേഹം നിങ്ങൾക്കാർക്കും അറിയില്ല, അത് പറഞ്ഞറിയിക്കാൻ ആവതല്ല. ഇതെല്ലാം തട്ടിൻപുറത്ത് ഗുരുവിനെ വകവരുത്താനായി പദ്ധതിയിട്ട് അങ്ങ് കാത്തിരിക്കുന്ന സുകുമാരബാലൻ കേൾക്കുകയാണ്. ഇതെല്ലാം, അതായത് കർണാമൃതമായ ഗുരുവിൻ്റെ വാക്കുകൾ ശ്രവിച്ച സുകുമാരന് ആകപ്പാടെ അങ്ങ് സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. അവൻ വേഗം ആ കരിങ്കല്ല് അവിടെ ഉപേക്ഷിച്ചിട്ട് പതുക്കെ താടി ഇറങ്ങി വന്നിട്ട് ഗുരുവിനെ സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് തൊഴുതുകൊണ്ട് ചോദിച്ചു, അങ്ങ് എനിക്ക് സകല വിദ്യകളും ഉപദേശിച്ചു, ഇനിയൊന്നുമില്ല ബാക്കി. പക്ഷേ എനിക്കൊരു സംശയം കൂടി അങ്ങ് നിവർത്തിച്ചു തരണം. സുകുമാരന്റെ ചോദ്യം അല്ലെങ്കിൽ സംശയം ഇങ്ങനെയായിരുന്നു. അതായത് ലോകത്തിലൊരുവൻ ഗുരുദ്രോഹം മനസ്സിൽ വിചാരിച്ചാൽ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണ് ചെയ്യേണ്ടത്? അതിനുത്തരമായി ഗുരുനാഥൻ പറഞ്ഞു, പ്രിയ ബാല, ഒരുവൻ ഒരു ഗുരുദ്രോഹം മനസ്സിൽ വിചാരിച്ചാൽ ആ മഹാപാപ നിവർത്തിക്കായി ഭൂമിയിൽ അവൻ്റെ അത്രയും നീളത്തിൽ ഒരു വലിയ കുഴി കുഴിച്ചിട്ട് ഇറങ്ങി നിന്ന് നിറയെ പാദം മുതൽ ഉമിയിട്ട് അതിൽ തീയിടണം. ആ ഉമിത്തീയിൽ അവൻ്റെ പാദം മുതൽ വെന്ത് വെന്ത് ശിരസ് വരെ അഗ്നിപ്പെട്ട് അയാൾ നീറി ദഹിക്കണം. പക്ഷേ ഗുരു ഇങ്ങനെയും കൂട്ടിച്ചേർത്തു, എന്നാൽ എൻ്റെ സുകുമാരനാണെങ്കിൽ ആ ശിക്ഷയുടെ ആവശ്യമേയില്ല. എന്നാൽ ഗുരുകൽപ്പന പ്രകാരം അല്ലെങ്കിൽ ഗുരുവിൻ്റെ ആ മറുപടി കേട്ട മാത്രയിൽ തന്നെ സുകുമാരൻ ഒരു വലിയ കുഴി കുഴിച്ചിട്ട് അതിലിറങ്ങി നിറയെ ഉമിയിട്ട് അടിയിൽ തീയിട്ട് നീറാൻ തുടങ്ങി. ഗുരുവും പത്നിയും മറ്റനേകം പേരും ആ ഗുരുകുലത്തിലുണ്ടായിരുന്ന എല്ലാവരും ഈ സാഹസത്തെ തടുത്തു. എന്നിട്ടും സാധിക്കാതെ വന്നു. തൻ്റെ പാദം മുതൽ അവൻ്റെ പാദം മുതൽ നീറി ചൂട് പിടിച്ചത് മുതൽ അവൻ തൻ്റെ പരദൈവമായ ശ്രീകൃഷ്ണമൂർത്തിയിൽ ധ്യാനിച്ച് മനസ്സിനെ ദൃഢപ്പെടുത്തി ഭഗവാനെ സ്തുതി ചെയ്യാൻ തുടങ്ങി. അതിരമണീയമായ അനേക കൃഷ്ണസ്തോത്രങ്ങൾ ഉച്ചരിച്ചിട്ടും ആ സ്തോത്രങ്ങൾ മുഴുവനും മോചനമാകുന്നതിന് മുമ്പ് തന്നെ ആ കീർത്തനങ്ങളെല്ലാം, ആ ശ്ലോകങ്ങളെല്ലാം അവൻ അപ്പോൾ തന്നെ രചിക്കുന്നതാണ്. ഈ സ്തോത്രങ്ങൾ മുഴുവനും മോചനമാകുന്നതിന് മുമ്പ് തന്നെ ഉമി നീറി നീറി ക്രമേണ സുകുമാരബാലന്റെ കണ്ഠം വരെ എത്തി. തൽക്ഷണം നാക്കിൻ്റെ ആരംഭമായ കണ്ഠനാളത്തിൽ അഗ്നി പിടിപെട്ട് ശബ്ദം നിന്നുപോകയാൽ അതുവരെ സ്തുതിച്ച ശ്രീകൃഷ്ണ സ്തോത്രം പൂർണ്ണമായില്ല. എങ്കിലും മാലോകർ ആ പരിശുദ്ധ ബാലന്റെ ദിവ്യസ്തുതിയെ ശ്രീകൃഷ്ണ വിലാസകാവ്യമെന്ന് നാമകരണം ചെയ്തു ഇന്നും കൊണ്ടാടുന്നു. ഈ മാഹാത്മ്യത്തിന്റെ പൂർണ്ണത്വം വരുത്താനായി മഹാകവി കാളിദാസൻ ബാക്കി ശ്ലോകങ്ങൾ കൂട്ടിച്ചേർത്തുവെങ്കിലും അതൊന്ന് ഉച്ചരിച്ചപ്പോൾ തന്നെ മേൽഭാഗത്തു നിന്നും അശരീരി കേട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതായത് പട്ടുനൂലിനോട് പരുത്തിനൂല് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് കേട്ട മാത്രയിൽ തന്നെ ലജ്ജിതനായ കാളിദാസൻ പറഞ്ഞു, അല്ലയോ ലോകമാതാവേ, നിന്തിരുവടിയുടെ പട്ടുനൂലിൽ അടിയൻ പരുത്തിനൂല് ചേർക്കുന്നില്ല. എന്നാൽ നിന്തിരുവടിയുടെ കാരുണ്യത്താൽ അടിയൻ മറ്റൊരു പട്ടുനൂലുണ്ടാക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ശ്രീകൃഷ്ണവിലാസ കാവ്യം നിർത്തിയിട്ട് കുമാരസംഭവം എന്ന കാവ്യം പുതുതായി നിർമ്മിച്ചു. ഈ സുകുമാരബാലന്റെ, അതായത് സുകുമാരകൃതമായ ശ്രീകൃഷ്ണവിലാസ കാവ്യം ഇതുവരെ ആരും പൂർത്തിയാക്കിയിട്ടില്ല. സുകുമാരന്റെ ഭക്തവത്സലനായ ശ്രീകൃഷ്ണമൂർത്തി തൻ്റെ തൃപ്പാദാംബുജത്തിൽ ആ ബാലനെ ചേർത്തു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ലോകത്തിൽ ഗുരുഭക്തിയുടെയും ഗുരുത്വത്തിൻ്റെയും മഹാത്മ്യം എത്രത്തോളം വലുതാണ്.